അമ്മ മാമ്മ ഒളിച്ചുകളെ വിളിക്കാം ഞാനങ്ങും വരുന്നില്ല ആ അങ്ങനെയാണെങ്കി ഞാനും വിളിക്കൂലേ നിർബന്ധമാണെങ്കി വരാം പെട്ടെന്ന് തുടങ്ങണേ ഡാഡി എത്ര മുമ്പ് എനിക്ക് വീട്ടിലെത്തണം അപ്പം നമുക്ക് എണ്ണി എണ്ണി എണ്ണിത്തിരിക്കുമ്പോ ഏറ്റവും ലാസ്റ്റ് വരുന്ന ആളാണ് ക്യാച്ചർ എത്ര പേരുണ്ട് ഒന്ന് രണ്ട് മൂന്ന് ആറ് പേര് ആറ് വരുമ്പോ അറുപതെണ്ണണം ഓക്കെ ഡേയ് ആറ് മണി അങ്ങോട്ടൊന്നും പോയി ഒളിക്കാൻ പാടില്ല വിളിച്ചോണ്ട് വാഴക്കാല ജംഗ്ഷനിലൊന്നും പോയി കളയല്ലേ ഓക്കേ തുടങ്ങിയാലോ എണ്ണി എണ്ണിരിക്കാം സർക്ലിക്കാം ഓക്കെ ഞാൻ എണ്ണ അടുക്കുമുടുക്കു ഡാമഡിയും കിണക്കണക്കണല്ല അള്ളിസാ പട്ടണത്തിൽ പോ

മണ്ണെണ്ണ കപ്പൽ വന്നിറങ്ങി റോഡിലെല്ലാം നല്ല മണ്ണെണ്ണ കപ്പൽ വന്നിറങ്ങി റോഡിലെല്ലാം വെളിച്ച മീശി വൺ ടു മണ്ണ കപ്പല് വന്ന് മണ്ണെണ്ണക്കൽ വന്ന് ഇറങ്ങി റോഡിലെല്ലാം അറുപത് കേട്ട അറുപത് വരെ അറുപത് ഇങ്ങനെ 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 ഇനി अम्मा, अम्मा ना ना? ना नौर नौर ും ഇല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഏഴ് ഇരുപത്തി ഒന്ന് മുപ്പത്തിരണ്ട്